സനാതനധർമ്മത്തെ തുടച്ചു നീക്കണമെന്ന് പറഞ്ഞ സ്റ്റാലിന്റെ ചങ്ങാതിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ മാന്യദേഹം കേരളത്തിലെ അയ്യപ്പന്മാരെ ഇങ്ങനെ ദ്രോഹിച്ചാൽ അത്ഭുതപ്പെടേണ്ട. അവിശ്വാസികളെ ശബരിമല കയറ്റാൻ നിയോഗിച്ചത് 1500 പോലീസുകാരെയാണ്. ഇന്നോ അയ്യപ്പന്മാരെ കഷ്ടപ്പെടുത്തുന്നു. ആചാരലംഘനത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ മലയാളി മറന്നിട്ടില്ല. വീണ്ടും ഹിന്ദുവിനെ വേദനിപ്പിക്കുകയാണ് ഒരു മണ്ഡലകാലത്തുകൂടി. രാജവാഹനത്തിൽ അദ്ദേഹം വിലസുന്നു. എല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഒന്നും ചെയ്തിട്ടില്ല എന്നത് മാത്രമാണ് വാസ്തവം. മണ്ഡലകാലം പരാതികളില്ലാതെ കടന്നുപോകാൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് കഴിയില്ല എങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയെ ഏൽപ്പിക്കണം. ഓരോ ഹിന്ദുവും പ്രതികരിക്കണം എന്ന ആഹ്വാനവുമായി നടനും BJP നേതാവുമായ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
DMK നേതാവാണ് സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് ആഹ്വാനം നൽകിയതെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അയാളുടെ സുഹൃത്തായ പിണറായി വിജയനാണ്. ഈ മണ്ഡലകാലത്ത് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ശബരിമലയിൽ ദർശനത്തിനെത്തുമെന്നും അതനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ ശബരിമലയിൽ നടത്തണമെന്നും അറിയാത്തവരല്ല ഇവിടെ ഭരണം നടത്തുന്നവർ. ഭക്തർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സംസ്ഥാന സർക്കാർ ഒരു ക്രമീകരണവും ചെയ്തിട്ടില്ല. ബോധപൂർവമായ ആലംഭാവമാണ് ഇക്കാര്യത്തിൽ പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ അത് തെറ്റായി കാണാൻ കഴിയുകയുമില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല ഇത്രയും തീർത്ഥാടകർ ശബരിമലയിലെത്തുന്നത്. അയ്യപ്പന്മാർക്ക് ദർശനത്തിനായി 18 മണിക്കൂർ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് എല്ലാ ദിവസവും. മെഡിക്കൽ സൗകര്യങ്ങൾ, കുടിവെള്ളം, ഗതാഗത സൗകര്യങ്ങൾ ഇതൊന്നും ഇവിടെ ലഭ്യമല്ല. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്ക് മതിയായ പോലീസ് സംരക്ഷണവും ഇവിടെയില്ല. ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്ന ഭക്തരെ സുരക്ഷിതമായി മെഡിക്കൽ സേവനം നൽകാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടില്ല. 8 വയസ്സുള്ളൊരു പെൺകുട്ടി തളർന്നവശയായി വീണ് മരിച്ചു. എന്നിട്ടും തീർത്ഥാടകരുടെ സംരക്ഷണത്തിനായിട്ട് സർക്കാരോ ദേവസ്വം ബോർഡോ ഒരു ക്രിയാത്മക നടപടിയും സ്വീകരിച്ചിട്ടില്ല. 600 പോലീസുകാർ മാത്രമാണ് ഇവിടെ ഉള്ളത്. അവിശ്വാസികളായ ഇരുട്ടിൻ്റെ സന്തതികളെ ശബരിമലയിൽ എത്തിക്കാൻ ഒരു വ്യക്തിക്ക് 1500 പോലീസ് എന്ന നിലയിൽ പിണറായി കാണിച്ച ശുഷ്കാന്തി വ്രതമെടുത്ത് വരുന്ന അയ്യപ്പന്മാരോട് കാണിക്കുന്നില്ല. നിലയ്ക്കലിൽ നിന്ന് പമ്പയ്ക്ക് പോകുന്ന പരമാവധി 70 പേർക്ക് കയറാവുന്ന ബസ്സുകളിൽ 150ഓളം പേരെ നിർബന്ധിച്ച് തള്ളിക്കയറ്റി വിടുകയാണ് കേരള പോലീസ്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോലീസും സർക്കാരും തയ്യാറാവില്ല. സർക്കാർ അയ്യപ്പന്മാർക്ക് മതിയായ സംരക്ഷണം നൽകണം. അതിന് കഴിവില്ലെങ്കിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കാര്യങ്ങൾ വിട്ടുകൊടുക്കുക. ഹിന്ദുവിനെയും സനാതനധർമ്മത്തെയും ഇല്ലാതാക്കാമെന്ന വ്യാമോഹമാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ ശബരിമലയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ കാരണം. കേരളത്തിലെ അയ്യപ്പ ഭക്തരും ഓരോ ഹിന്ദുവും ഈ അനാസ്ഥയ്ക്കെതിരെ പ്രതികരിക്കണം. സ്വാമി ശരണം.